കുംഭമേളയിൽ മാല വിൽക്കാനെത്തി വൈറലായ വെള്ളാരം കണ്ണുള്ള മൊണാലിസയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരം. ഒറ്റ ദിവസം കൊണ്ട് മൊണാലിസയുടെ തലവര തന്നെ മാറുകയായിരുന്നു. ഇപ്പോൾ സിനിമകളിൽ അഭിനയിക്കാനുള്ള അവസരം വരെ മൊണാലിസയെ തേടിയെത്തിയിട്ടുണ്ട്. അതേസമയം മൊണാലിസയെപ്പോലെ സോഷ്യൽ മീഡിയയിൽ നാല് വർഷം മുമ്പ് വൈറലായ റാണു മൊണ്ടാൽ എന്ന തെരുവു ഗായികയുടെ നിലവിലെ അവസ്ഥയാണ് പുറത്തുവരുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ ലതാ മങ്കേഷ്കറുടെ ഗാനം ഏക് പ്യാർ കാ നഗ്മാ ഹേ ആലപിക്കുന്ന വീഡിയോ വൈറലായതോടെയാണ് റാണു മണ്ഡൽ എന്ന തെരുവു യാചക സോഷ്യൽ മീഡിയയിലെ താരമായത്. സംഗതി വൈറലായതോടെ റാണുവിന്റെ തലവര തന്നെ മാറി. പ്രശസ്ത ഗായകരുൾപ്പെടെ വീഡിയോ ഷെയർ ചെയ്തു. ഗായകനായ ഹിമേഷ് രേഷമിയ റാണുവിനെ ഏറ്റെടുത്ത് സിനിമകളിൽ അവസരവും നൽകി. റാണുവിനെ ഉപേക്ഷിച്ചു പോയ മകൾ അമ്മയെ തേടി എത്തിയതും വാർത്തയായി. റിയാലിറ്റി ഷോയിൽ അതിഥിയായി എത്തി അടിമുടി മാറിയ റാണുവിന്റെ ചിത്രങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പേരും പ്രശസ്തിയും ഏറിയതോടെ വലിയ വീട്ടിലേക്കും റാണു താമസം മാറി. എന്നാൽ പിന്നീട് അഹങ്കാരം തലയ്ക്ക് പിടിച്ച റാണു ഒപ്പം ഫോട്ടോ എടുക്കാനെത്തിയ ആരാധികയെ ശകാരിക്കുന്ന വീഡിയോയും പുറത്തു വന്നിരുന്നു. എന്നെ തൊടരുത്, ഞാനിപ്പോൾ സെലിബ്രിറ്റിയാണ് എന്ന് പറഞ്ഞ് ആരാധികയെ വഴക്കു പറഞ്ഞ വീഡിയോ വൈറലായതോടെ റാണുവിന്റെ തലവര വീണ്ടും മാറിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആരാധിച്ച് നല്ല വാക്കുകൾ പറഞ്ഞവർ തന്നെ റാണുവിന് എതിരായി. പിന്നീട് ഏറെ നാൾ റാണുവിനെ പറ്റി വിവരങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പോഴിതാ പണത്തിലും പ്രശസ്തിയിലും അഹങ്കരിച്ച റാണു പഴയ അവസ്ഥയിലേക്ക് തന്നെ മടങ്ങിയെന്ന് സൂചിപ്പിക്കുന്ന വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു പബ്ലിക് ഡാൻസർ റാണുവിനെ മുൻനിർത്തി ഡാൻസ് ചെയ്യുകയാണ് വീഡിയോയിൽ. മുഷിഞ്ഞ വസ്ത്രം ധരിച്ചാണ് റാണു വീഡിയോയിലുള്ളത്. ഇപ്പോൾ പണത്തിനോ ആഹാരത്തിനോ പോലും ഗതിയില്ലാത്ത അവസ്ഥയിലാണ് റാണുവെന്നാണ് പുറത്തുവരുന്ന വിവരം. ജനങ്ങൾ തന്നെ തലയിലേറ്റിയ റാണുവിനെ ഒടുവിൽ അവർ തന്നെ ഇതേ അവസ്ഥയിൽ എത്തിച്ചുവെന്നാണ് കമന്റുകൾ എത്തുന്നത്.